ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ വീണ്ടും എൻ്റെ സ്വന്തം ചാനലായ chakku and kunjusuമായിട്ടെത്തി. ഞാൻ നാട്ടിലെത്തിയിട്ട് ഒരു മാസത്തിലധികമായിരിക്കുന്നു. ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ ഓടിക്കൊണ്ടിരുന്ന ഹോസ്പിറ്റലാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് നാട്ടിൽ വരേണ്ടി വന്നു. എനിക്ക് രണ്ട് ഓപ്പറേഷനൊക്കെ പെട്ടെന്ന് വിധേയമാകേണ്ടി വന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലാണിത്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എന്നെ ഒരുപാട് ആകർഷിച്ച ഒരു പ്രതിമയാണിത്. ഇവിടെ ഇത് മദർ ചൈൽഡ് വാർഡാണ്. കുട്ടികളെയും അമ്മമാർക്കും പ്രത്യേകമായി കെയർ നൽകുന്ന ഒരു ഹോസ്പിറ്റലാണിത്. അപ്പം നിങ്ങൾ ഓർക്കും ഈ ഹോസ്പിറ്റൽ ഏതാണെന്ന് അല്ലേ? കൊല്ലത്തുള്ള N S ഹോസ്പിറ്റലാണിത്. അവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഫെസിലിറ്റീസ് മാത്രമല്ല, മിടുക്കരും അതിവിദഗ്ധരുമായ ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ സേവനമുള്ള ഒരു ഹോസ്പിറ്റലാണ്. പിന്നെ അതുമാത്രമല്ല, ഈ ഒരു മാസക്കാലം സന്തത സഹചാരിയായിട്ട് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന മൂത്ത മകളാണിത്. മൂത്ത മകളും കൊച്ചുമക്കളുമാണ്. ഇവരാണ് എൻ്റെ ഒപ്പം എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടായിരുന്നത്. അടുത്ത എട്ടാം തീയതിയോടെ ഞാൻ മടങ്ങുകയാണ് സിംഗപ്പൂർക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ സിംഗപ്പൂരാണുള്ളത്. അപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് എൻ്റെ ലോകം ഈ ഹോസ്പിറ്റലായിരുന്നു. അപ്പം നിങ്ങളെയും കൂടി ആ ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഇതാണ് ഹോസ്പിറ്റലും അതിൻ്റെ കാർ പാർക്കിംഗ് സൗകര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. എല്ലാ സൗകര്യങ്ങളും അതിവിദഗ്ധരെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ എനിക്ക് തന്നെ എന്നെ തന്നെ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർ എന്ന് പറയുന്നത് ഗാസ്ട്രോ സർജനായിരുന്നു. അദ്ദേഹം അതി അതിവിദഗ്ധനായ ഒരു ഹോസ്പിറ്റലും അതിവിദഗ്ധരായ എന്താണ് ഡോക്ടേഴ്സുമുള്ളൊരു hospital, N S cooperative hospital പറയുന്നത്. അതേപോലെ തന്നെ കാർഡിൻ്റെ ചികിത്സകൾ ഇവിടെ തന്നെയുണ്ട്. ഒരുപാടേറെ അവാർഡുകൾ കരസ്ഥമാക്കിയ ഒരു ഹോസ്പിറ്റലാണ്. അത് ആദ്യം തന്നെ നിങ്ങൾ കണ്ടു കാണും. അവിടെ നിന്ന് നേരെ ഞങ്ങൾ കുളങ്ങര, അതായത് കടവൂർ കുള കുളങ്ങര കായൽവാരത്തേക്കെത്തി. അവിടെ കുട്ടികളെയൊക്കെ കായലൊക്കെ ഒന്ന് കാണിച്ച് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അവിടെ ഒരു കുളമുണ്ടായിരുന്നു തൊട്ടടുത്ത് തന്നെ. കുട്ടികളെ അവിടെ ഒരു സ്വിമ്മിങ് പൂള് പോലെ കൊണ്ടുവന്ന് കാണിച്ച് എന്താണ് സ്വിമ്മിങ് ഒക്കെ പഠിപ്പിക്കണമെന്നൊക്കെ കരുതി ചെന്നതാണ്. പക്ഷേ മഴ നമ്മളെ ചതിച്ചു. നമ്മൾ കുട്ടികളെയും കൊണ്ട് വെള്ളത്തിലിറങ്ങിയപ്പോൾ തന്നെ മഴ അതിഭയങ്കര മഴ മഴ പെയ്തത് കാരണം നമുക്ക് തിരിച്ചു മടങ്ങേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് എന്നെ കാണാതിരുന്നിട്ട് നിങ്ങളാരും എന്നെ തിരക്കാതിരുന്നതെന്നുള്ള വളരെയധികം വിഷമമുണ്ട് എനിക്ക്. എന്തായാലും വീണ്ടും നിങ്ങൾക്കരികിലായിട്ട് ഞാനും എൻ്റെ ചാനലും എൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ്. ഇനി തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസൊക്കെയായി നിങ്ങൾക്കൊപ്പം എപ്പോഴും ഞാനുണ്ടാകും. എന്തായാലും എട്ടാം തീയതിയോടെ ഞാൻ തിരിച്ച് സിംഗപ്പൂർക്ക് മടങ്ങുകയാണ്. അതിനു മുമ്പ് കേരളത്തിലെ ഓണം ആഘോഷിച്ചിട്ട് പോകണമെന്നൊരാഗ്രഹമുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ പ്രകാലം തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ഹാപ്പി ഓണം കൂടി ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കണ്ടു കുളങ്ങര കായലോരൊക്കെ കണ്ടില്ലേ? ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കേരളത്തിൻ്റെ തനിമ.